ഇതിൽ പറഞ്ഞാൽ തീരാത്തത് നമ്മളെ സുരേഷ് ചേട്ടനോട് തന്നെയാണ്.
ഉം. മകനെന്തി?
ഒത്തിരി സന്തോഷം.
ഏതാ ഇതാണല്ലേ കൊടുക്കണേ?
അതെ, ഇത് ആ ബോക്സിലുണ്ട് കേട്ടോ, ഐസ് ബോക്സിലുണ്ട്.
ആ
ഇതിപ്പോ സുരേഷ് ചേട്ടൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ട് നമ്മൾ വേറെ വരുത്തിച്ചിട്ടുള്ളതാണ്.
ആ
സുരേഷ് ചേട്ടനുള്ളത് ആ ഐസ് ബോക്സിലുണ്ട്.
ആ
പൂവും മല്ലി മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ഇതിലുണ്ട്. പിന്നെ വേറെ ഒരു മുല്ലയും റോസും കൂടി ചേർന്നിട്ട് വേറെ നമ്മളായിട്ട് കൊടുക്കുന്നതാണ്. അത് സുരേഷ് ചേട്ടൻ്റെ ഓർഡർ അല്ല, അത് നമ്മുടെ വക. അവരുടെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് വെക്കട്ടെ. കാരണം അവരുടെ കുറച്ച് പേര് നമ്മളോട് ഓർഡർ പറഞ്ഞിട്ട് നമ്മൾ വരുത്തിയിട്ടുണ്ടെന്നാൽ കുറച്ച് കൂടുതൽ നമ്മൾ വരുത്തിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അത് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ വെക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം, ഉം.
പിന്നെ റോസാപ്പൂ അത് നമ്മൾക്ക് ഇന്നലെ വന്ന ഒരു ഓർഡറാണ്. നമ്മൾക്ക് ഇന്നലെ വൈകിട്ട് നമ്മൾ അനീഷേട്ടൻ തന്നൊരു ഓർഡറാണ്. കാരണം നാളെ മോദിജിക്ക് വധുവരന്മാരനെ ആശീർവദിക്കാൻ റോസാപ്പൂ കിട്ടുമെന്ന് ചോദിച്ചു. നമ്മളിപ്പോൾ അത് വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റോസായിട്ടാണ് വന്നേക്കണേ. ഇനി നമ്മളത് ഇതളാക്കി കൊട്ടയിലിട്ടിട്ട് നമ്മൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കണം.
ഉം, ഉം, ഉം.
അങ്ങനെ
എങ്ങനെയാണ്, സന്തോഷാണോ?
പിന്നെ ഇരട്ടി സന്തോഷം. കാരണം സുരേഷ് ചേട്ടൻ മാത്രമല്ല, നമ്മള് പ്രൈം മിനിസ്റ്റർക്കാണ് നമ്മൾ പൂ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇരട്ടി സന്തോഷാണ്. ഒക്കെ എൻ്റെ മോൻ കാരണം കൊണ്ടാ. അവനാണ് ഞങ്ങൾക്ക് എല്ലാം.
ഇത് ആ ഇത്
അവൻ മൂലം നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും വന്നത്. അവനെ കണ്ടിട്ട് തന്നെയാണ് സുരേഷ് ചേട്ടനായാലും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടാവുക. അല്ലാണ്ട് നമ്മളെ കണ്ടിട്ട് എന്തായാലും അങ്ങനെ വന്നതാവില്ല. പക്ഷെ സുരേഷ് ചേട്ടനോട് ഞങ്ങൾക്ക് ഒരുപാട് കടപ്പാടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുൻപേ പറഞ്ഞ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കാം. എന്താ പറയുക, നമ്മുടെ ഒരു ഒരു പിതൃസ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. കാരണം അത് നമ്മളെ നമ്മൾക്ക് ഒരു സംരക്ഷണം തന്നിട്ട് നമ്മളെ ആരാ നോക്കുക? നമ്മുടെ അച്ഛൻ അമ്മ അല്ലേ? അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സംരക്ഷണം തന്നെയല്ലേ തന്നത്.
ഏ,
ആ ഒരു ഓർഡറിൽ കൂടെ നമ്മൾ എന്താ പറയുക, ഒരുപാട് വലുതായി എന്നല്ല, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം നമുക്ക് ഈ ഫ്ലാറ്റ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ ഫ്ലാറ്റിലാണ്. ഈ ഫ്ലാറ്റ് നമുക്കത് കണ്ടിട്ട് ഒരു ചേട്ടൻ എടുത്തു തന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഓർഡറുകൾ രണ്ട് മൂന്നാലെണ്ണം നമുക്ക് കിട്ടി. പിന്നെ അതുപോലെ കച്ചവടത്തിന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ആൾക്കാർ വന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് പൂ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ പിന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇനി ഒരു ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി എട്ടാം തീയതിക്കൊക്കെ നമുക്ക് ഓർഡറുകളുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ സാധിക്കണം. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഇങ്ങനെ തിരക്കടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് അവിടെ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക്, കാരണം വെച്ചാൽ അവിടെ ഇവൻറ്റുകാരാണ് അതൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മളെക്കാളും കൂടുതലായിട്ട് അവർക്കിത് നോക്കാൻ പറ്റും. നാളെ കാലത്ത് അവർ വെക്കുന്നത് വരെ ഇത് ഫ്രഷായിട്ട് നോക്കാൻ അവർക്ക് സാധിക്കും. നമുക്കതിന് മാത്രമുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത്രയും പൂവ് സൂക്ഷിക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് നമ്മുടെ അടുത്തില്ല. അപ്പം നമ്മളിത് അവിടെ എത്തിച്ച് കൊടുത്താലാണ് നമുക്ക് നല്ല ഇതാവുക. നമ്മളതിനെ ഇതുവരെ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമുക്ക് ഒരുപാട് നന്ദി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ തീരാത്തത് നമ്മളെ സുരേഷ് ചേട്ടനോട് തന്നെയാണ്. അതിന് ഒരുപാട് ആ ഒരുപാട് നന്ദിയുണ്ട്.
കണ്ണ് നിറയുന്നുണ്ടോ പറയുമ്പോ? ഏ ശരി, കണ്ണ് നിറയുന്നുണ്ടോ ശരിക്കും പറയുമ്പോ?
പിന്നെ
ഏ മകനെന്തി ഇവിടെ ഉണ്ടല്ലേ? അത്ര സ- കുഴപ്പമില്ല.
ഓ
ഉം. അത്ര സന്തോഷമുണ്ടല്ലേ?
ഒത്തിരി സന്തോഷം. ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ അതെ.
ഇനി അതിൽ മേലെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം.
ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞു, സുരേഷ് ഏട്ടൻ നിങ്ങളെ കാര്യം ഏറ്റെടുത്തില്ലേ, നമുക്ക് ഒരുപാട് നമുക്ക് ഒരുപാട് ഇത് കിട്ടും, സുരേഷ് ഏട്ടൻ അങ്ങനെ തന്നില്ലേ ഇങ്ങനെ തന്നില്ലേ.
ഉം. ഉം.
പക്ഷേ എന്താ പറയുക, നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ സുരേഷ് ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും, മീഡിയ വഴിയൊക്കെ നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നേരിട്ട് ഇതുവരെ സുരേഷ് ഏട്ടനോട് അങ്ങോട്ട് പറയേ സുരേഷ് ഏട്ടൻ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ തിരക്കിലാണ്.
അതെ അതെ അതെ.
നമ്മളങ്ങനെയൊന്നും പറയാനോ ചിന്തിക്കാനോ പാടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നമ്മളെന്നെ എന്തായാലും നമ്മളെ മീറ്റ് ചെയ്യും.
ഉം.
കാരണം നമ്മൾക്കിപ്പോൾ അഡ്വാൻസ് പൈസ തന്ന് നമ്മളതൊക്കെ ഇതിന് കൊടുക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് ശേഷം സുരേഷ് ചേട്ടനെ പേഴ്സണലായിട്ട് കാണണമെന്ന് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ തിരക്കും കഴിഞ്ഞതിന് ശേഷം സുരേഷ് ചേട്ടൻ്റെ സമയവും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ സുരേഷ് ചേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാണണം എന്നാണ് വിചാരിക്കുന്നത്.